Kerala Government Hospital Development Society Employees Union C I T U ജില്ലാ സമ്മേളനം KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ഇ സുർജിത് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും പ്രത്യേകിച്ച് സി ഐ ടി പ്രസ്ഥാനത്തിന്റെയും അഖിലേന്ത്യാടിസ്ഥാനത്തിലുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് അഞ്ചു വർഷമായിട്ട് നടപ്പിലാക്കാതെ അത് വെച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നപ്പോ അവരത് എല്ലാ സംസ്ഥാന ഗവൺമെന്റും, സംസ്ഥാന ഗവൺമെന്റാണ് ചട്ടം തീരുമാനിക്കേണ്ടത്. ഏത് തൊഴിൽ നിയമം വന്നു കഴിഞ്ഞാലും സംസ്ഥാനമായിട്ട് ഇന്റർലിങ്ക്ഡാണ്. ചട്ടം ഉണ്ടാക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ്. ഇപ്പം രണ്ടായിരത്തി മൂന്നാമതും ബി ജെ പി അധികാരത്തിൽ വന്നപ്പോ അവർ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് ചട്ടം തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുകയാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ. പക്ഷെ കേരളത്തിലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് അത് നടപ്പിലാക്കാൻ ചട്ടം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ തൊഴിൽ നിയമ ഭേദഗതി നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
പ്രസിഡന്റ് വി കെ പ്രസീത ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. V K Suresh Babu, C P Jithesh, T Sasi, Suresh Kumar, V K Sudheesh, Nandakumar Onchiyam തുടങ്ങിയവർ സംസാരിച്ചു. ബ്രേക്ക് കരാർ സംവിധാനം അവസാനിപ്പിക്കണമെന്ന് സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. ജൂലൈ ഒൻപതിന് നടക്കാനിരിക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് സമ്മേളനം തൊഴിലാളികളോട് ആഹ്വാനം ചെയ്തു.
A K G Memorial Cooperative Hospital, Kannur.